ഇന്ദ്രിയവൈരാഗ്യം ശ്ലോകം പത്ത്. ഓം അയ്യോ കിടന്നലയുമി പുലയർക്കു നീയൻ മെയ്യോ കൊടുത്തു വിലയായി വിലസുന്നു മീളിൽ കൈയൊന്നു തന്നു കരയേറ്റണമിന്നെ ഇന്നീ പൊയ്യിങ്കൽ നിന്നു പുതുമേനി പുണർന്നിടാനായി.
ഓം. ഇന്ദ്രിയവൈരാഗ്യം മന്ത്രം പത്തിന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ഒരു ലക്ഷ്യബോധവുമില്ലാതെ കാറ്റിൽപ്പെട്ട് വഞ്ചി പോലെ അലയുന്ന സ്വഭാവമുള്ളതും അശുദ്ധിയുടെ വിളനിലവുമായ ഈ ഇന്ദ്രിയങ്ങൾക്ക് എൻ്റെ സത്യസ്വരൂപത്തെ വിലയ്ക്ക് കൊടുത്തുകൊണ്ടാണല്ലോ നീ സർവാതീതനായി നിന്ന് പ്രകാശിക്കുന്നത്. അയ്യോ, ഇതെന്തൊരു കഷ്ടമാണ്! മായയുടേതായ ഈ അസത്യത്തിന്റെ തലത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരിക്കലും പുതുമ നശിക്കാത്തതായ നിന്റെ സത്യസ്വരൂപത്തെ പുണർന്ന് അതിൽ ലയിച്ച് ഇല്ലാതായി തീരുന്നതിനു വേണ്ടി എനിക്കിപ്പോൾ തന്നെ നീ സഹായഹസ്തം തന്ന് അതിൽ നിന്ന് കരകയറ്റണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.